അവൻ്റെ കാലിന് ഇത്തിരി വണ്ണക്കുറവുണ്ടായിരുന്നു. കണ്ടോ കരച്ചിൽ വണ്ണ കണ്ടോ? ഈ കരയിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ
ഇല്ല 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 ഇല്ല
അല്ല, അത് ഇത് നമ്മൾ ദാരിദ്ര്യം നമ്മൾ അനുഭവിച്ച
മോളെ ഇത്തിരി വെള്ളം.
ചേട്ടാ, ടിഷ്യൂ
ആ വെള്ളം വെള്ളം വെള്ളം. ഞാൻ കൽപ്പണിക്ക് പോയിട്ടുണ്ട്, പൈലിങ്ങിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്, ഇവിടെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. സ്കൂളിൽ ഞാൻ കുഞ്ഞിലെ ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരാളാണ്. എന്താ പറയുക, ഈ സ്കൂളിൽ ചോറിനുന്നതിന് മുമ്പ് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് എല്ലാ പിള്ളേരുടെയും ചോറും പാത്രം തുറന്നിട്ട് മുട്ട വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് തിന്നുക. അങ്ങനെ പലപ്പോഴും എന്നെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ കള്ളൻ എന്നുള്ളൊരു നോട്ടം അന്ന് ഉണ്ട്.
അന്ന് വരും.
അവിടെ ഒരു പാദസരം കാണാണ്ട് പോയി, അത് ഞാനാണ് എടുത്തതെന്ന് അവർ ഉറപ്പിച്ചു. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല.
ഭക്ഷണം മോഷ്ടിക്കവൻ ഇതും ചെയ്യൂലോ
ഭക്ഷണം മോഷ്ടിക്കാൻ ഞാൻ ചെയ്യുമെന്ന് അവർ തീരുമാനിച്ചു ഉറപ്പിച്ചു.
ധാരണ.
മനസ്സിലായോ? ആ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കി. രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്കന്ന് ഈ സ്വർണ്ണപ്പാദസരത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ സ്വർണ്ണക്കരണ്ടിയിലാണ് ജനിച്ചു വീണത്. എൻ്റെ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. സ്വർണ്ണപ്പണിക്കാരനാണ്. സ്വർണത്തിൻ്റെ പൊടിയാണ് വീട് നിറച്ച്. ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ കൊല്ലത്തിലൊരിക്കൽ കത്തിച്ച് അത് ചാരാക്കി മെഴുകിലൊട്ടിച്ച് അതുവരെ ഈ പണിക്കുറവെന്ന് പറഞ്ഞ രീതിയിൽ കൊടുക്കേണ്ട വരുന്ന ബാധ്യത ഒരു കറുത്ത ചരട് മാത്രം കെട്ടി നടക്കുന്ന തട്ടാത്തിമാരുള്ള വീട്ടാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ദേഷ്യം, അമർഷം. അപ്പോൾ ഞാൻ പഴയ ഇതിലേക്ക് പോകും. നിങ്ങളെന്നെ പഴയ ഇതിലേക്ക് കൊണ്ടുവരരുത്. ഞാൻ അതൊക്കെ വിട്ടിട്ട് ഞാൻ പതുക്കെ എന്താ പറയുക, മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലൂടെ, പ്രവൃത്തിയിലൂടെ, പെരുമാറ്റത്തിലൂടെ ആവുന്ന ചെറിയ ചെറിയ മാറ്റമെങ്കിലും ഞാൻ ഒരാളെ ഞാൻ കളിയാക്കാതെയും ഞാൻ ജാതി കൊണ്ടും നിറം കൊണ്ടും സ്നേഹിക്കാതെയും മനുഷ്യനായിട്ട് പെരുമാറുകയും അയാളുടെ മനസ്സിനെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരാൾ ശ്രദ്ധിക്കും, നല്ല വഴിയാണ്, നല്ല രസമുണ്ട് എന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതല്ലാതെ എനിക്കിവിടെ ഈ സമൂഹത്തിൽ വേറെ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ സാധിക്കുന്നൊരു ഘട്ടം വരും, ഉറപ്പായിട്ടും താങ്കൾക്ക് ഞാൻ വിളിച്ചൊരു ഇൻ്റർവ്യൂ തരും, അനുഭവിച്ച കാര്യങ്ങൾ പറയാനും മറ്റുള്ളവരുടെ കാര്യം പറയാനും.
തീർച്ചയായിട്ടും വെയിറ്റിംഗ്.
ഇപ്പോൾ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കേസിൽ ഞാൻ ഇടപെട്ടല്ലോ, ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ആ മാറ്റം സംഭവിക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. കാരണം വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അടിമത്തവും വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പറഞ്ഞ സാധനങ്ങളുമാണ് നമ്മുടെ വീടുകളിലുണ്ട് ഇന്ന്, സ്വന്തം വീടുകളിലുണ്ട്, നമ്മുടെ കൂടപ്പിറപ്പുകളിലുണ്ട്, ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ എൻ്റെ ചേട്ടന് കാല് സുഖമില്ലാത്ത ഒരാളായിരുന്നു.
തീർച്ചയായിട്ടും
അവനെ ഞൊണ്ടാ ഞൊണ്ടാന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് അത് ഓർത്ത് ഞാൻ കരയാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവനവൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങണം, വീട്ടിൽ നിന്ന് തുടങ്ങണം. ഈ ഇപ്പോൾ കാറ്റഗറി തിരിക്കണ്ടല്ലോ, നമ്മൾ അങ്ങനെ തിരിക്കേണ്ട ആവശ്യമില്ല.
തിരിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
ഇതിലെ എല്ലാ മനുഷ്യൻ്റെ
എങ്കിൽ പോലും സിനിമാക്കാരുടെ ഒരു കാര്യം അറിയാൻ വേണ്ടി കുറച്ച് ഭൂരിപക്ഷം ആളുകൾക്ക് ഒരു ഇൻട്രസ്റ്റഡ് ആവുന്നുള്ള വിഷയം മാത്രം.
ആളുകളുണ്ടാവും.
മറ്റേത്
ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് താഴെത്തട്ടിലാണ് ഈ പീഡനങ്ങൾ കൂടുതലുള്ളത്. ഞാൻ എൻ്റെ അനുഭവം പുറത്തേക്ക് വരുന്നില്ല.
പുറത്തേക്ക് വരണില്ല.
പുറത്തേക്ക് വരുന്നില്ല.
ഞാൻ സൗത്തിൽ ITC എന്ന് പറഞ്ഞ ഒരു കടയിൽ, പമ്പ് കടയിൽ അവിടെ ജോലിക്ക് നിന്നു സെയിൽസ്മാനായിട്ട്. അതിൻ്റെ സൈഡിൽ നാലഞ്ച് ചേച്ചിമാർ വന്ന് നിൽക്കും. ഇവരോടൊക്കെ ഞാൻ വർത്തമാനം പറയും. ഓരോരുത്തർ വന്ന സാഹചര്യം ചോദിക്കും, കഥ ചോദിക്കും, നിങ്ങളെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലത്തെ ചതിയും വഞ്ചനയും ഈ പറഞ്ഞ വീട്ടിലെ കുത്തലും ബഹളവും കള്ളുകൂടിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം
നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ചോദ്യങ്ങളാണ്.
നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് അവനെ ഇപ്പം ഞാൻ എന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുക, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു സാധനം വരാതിരിക്കുക, എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ ഒരു ബോഡി ഷേമിങ് ആയിട്ടുള്ള ഒരു തമാശ, അല്ലെങ്കിൽ ഈ ഡബിൾ മീനിങ് വെച്ചിട്ടുള്ളൊരു നിമിഷം ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 തത്വത്തിനെ എടുത്തിട്ട്, സ്ത്രീ എന്ന് പറയുന്നൊരു ഇതാണല്ലോ,
അതെ, പിന്നെ തീർച്ചയായിട്ടും
അല്ലെങ്കിൽ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അപ്പോൾ അത് വെച്ചിട്ട് അല്ലെങ്കിൽ പല മിമിക്രിയിലാണെങ്കിലും പല സിനിമകളിലാണെങ്കിലും അത്തരം കോമഡികളൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല.
അതെ, പ്രോത്സാഹിപ്പിക്കാറില്ല.
എനിക്ക് ആഗ്രഹമില്ല. പെട്ടെന്ന് കാണുമ്പോൾ
ചേട്ടൻ ഇങ്ങനെ പറയാറുണ്ട്, ചേട്ടൻ്റെ സ്ക്രിപ്റ്റിൽ ഇതങ്ങ് വെട്ടിക്കളയണമെന്ന് പറയാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പറയാൻ ഉള്ള
പറയാറില്ല. അല്ല ചേട്ടൻ അങ്ങനെ ഒരു മൈൻഡ് ഉള്ളപ്പോൾ ആ തമാശ വേണ്ട.
അല്ല, ഞാൻ പറയാ
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സിനിമയിൽ അങ്ങനെ നോക്കാൻ പറ്റുമോ അല്ലേ?
അല്ല, ഒരു
കഥാപാത്രത്തിന്
അല്ല,
ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്, ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്.
ചെയ്യേണ്ട കാര്യങ്ങളില്ലേ?
എന്നോട് എനിക്കങ്ങനെ വന്നിട്ടില്ല.
ആ
സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വലിയ സംവിധായകരുടെ ഇതാണെങ്കിൽ ഞാൻ അസോസിയേറ്റിനോടൊക്കെ പറയും, സാറേ ഇതൊന്ന് മാറ്റി പറയട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യക്കുറവുണ്ട് നമുക്ക്, മാറ്റണം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അവിടെ എനിക്ക് ഈ പടം വേണ്ട എന്ന് വെക്കാൻ പറ്റില്ല, എനിക്ക് ആ പടം ചെയ്തേ പറ്റൂ, എൻ്റെ കൊമേഴ്സ്യലും കൂടിയാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.